ഹായ്, എല്ലാവർക്കും നമസ്കാരം. Mima's time എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഉപ്പുമാങ്ങ ചമ്മന്തി ഇങ്ങനെ തയ്യാറാക്കിയാലോ? ഇഡ്ഡലിയുടെ കൂടെ സാമ്പാറും ചട്നിയും കൂട്ടി മടുത്തു. അപ്പോഴാണ് ഉപ്പുമാങ്ങയുടെ കാര്യം ഓർമ്മ വന്നത്. ഒട്ടും ചിന്തിച്ചില്ല. ഇന്നത്തെ ഇഡ്ഡലിയുടെ കൂടെ ഉപ്പുമാങ്ങ ചമ്മന്തി. ഞാനുണ്ടാക്കിയ ഉപ്പുമാങ്ങ ചമ്മന്തി എങ്ങനെയെന്നല്ലേ? രണ്ട് ഉപ്പുമാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നാലഞ്ച് പച്ചമുളക്, എട്ട് പത്ത് ചെറിയുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി, കുറച്ച് ഉപ്പ്, അര സ്പൂൺ മുളക് പൊടി. ഉപ്പുമാങ്ങയിൽ ഉപ്പുള്ളത് കൊണ്ട് അല്പം ഉപ്പ് മാത്രം എടുത്താൽ മതി. മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളമൊഴിച്ച് ഒന്ന് അരച്ചെടുക്കുക. അധികം പേസ്റ്റ് ആവാതെ അരയ്ക്കണം. ഉപ്പുമാങ്ങ ചമ്മന്തി റെഡി. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇഡ്ഡലിയുടെ കൂടെ കഴിച്ചാലോ? കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണേ, ഷെയർ ചെയ്യണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.